നമസ്കാരം. നമുക്കെല്ലാം അറിയാവുന്നതുപോലെ ഒരു കാലത്ത് തൊഴിൽ തേടി പല ഇന്ത്യക്കാരും പോകുമായിരുന്ന ഒരു രാജ്യമാണ് അമേരിക്ക. അമേരിക്കയിലെത്തി അവിടെ ജോലി നോക്കുന്ന ലക്ഷക്കണക്കിന് ഇന്ത്യക്കാരാണുള്ളത്. പ്രത്യേകിച്ച് മലയാളികളും അവിടെ ധാരാളമായിട്ടുണ്ട്. അവർക്കെല്ലാം തൊഴിൽ നൽകുന്നു എന്നുള്ള ഒരു അഹങ്കാരമോ ധാർഷ്ട്യമോ ഒക്കെ പലപ്പോഴും അമേരിക്കൻ ജനത പ്രകടിപ്പിച്ചിട്ടുമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്നൊരു വിവരമനുസരിച്ച് അമേരിക്ക വിലയ്ക്ക് വാങ്ങാൻ തക്ക സാമ്പത്തിക ശേഷിയുള്ള ചില ഇന്ത്യക്കാർ ഇപ്പോൾ അമേരിക്കയിലുണ്ട് എന്നുള്ളതാണ്. അമേരിക്കയിലെ ശതകോടീശ്വരന്മാരുടെ മൊത്തം പട്ടിക ഇപ്പോൾ ഫോബ്സ് മാസിക പുറത്തുവിട്ടപ്പോൾ അതിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്, അതായത് എണ്ണത്തിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ഇന്ത്യയാണ്. ഇത് വളരെ അഭിമാനകരമായ നേട്ടമാണ് നമുക്കുണ്ടായിരിക്കുന്നത്. അമേരിക്കയിലെ 12 ശതകോടീശ്വരന്മാർ, ഏറ്റവും സമ്പന്നരായ 12 പേർ ഇന്ത്യക്കാരാണ്. നേരത്തെ ഇത് 2022 ഇത്തരത്തിലുള്ള സർവേ നടത്തിയപ്പോൾ ഇന്ത്യക്കാരുടെ എണ്ണം 7 ആയിരുന്നു. ഇപ്പോൾ അത് 12ആയി. ഇസ്രായേലിനെയും ചൈനയുമൊക്കെ പിന്തള്ളിക്കൊണ്ടാണ് ഇന്ത്യ ഈ കാര്യത്തിൽ മുന്നിലെത്തിയത് എന്നുള്ളതാണ് ഇതിലേറ്റവും സന്തോഷകരമായ കാര്യം. ഇന്ത്യക്കാരനായ ജയ് ചൗധരിയാണ് ഇക്കൂട്ടത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത്. സുന്ദർ പിച്ചൈ പോലും അദ്ദേഹത്തിൻ്റെ തൊട്ട് പിന്നിലാണ് ഉള്ളത്. ജയ് ചൗധരി എന്ന വ്യക്തിയെ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. അദ്ദേഹം ഹിമാചൽ പ്രദേശിലെ ഒരു കുഗ്രാമത്തിൽ ജനിച്ച ആളാണ്. വൈദ്യുതിയോ മതിയായ വിദ്യാഭ്യാസ സംവിധാനങ്ങളോ ഒന്നുമില്ലാതിരുന്ന ഒരു കുഗ്രാമത്തിൽ കിലോമീറ്ററുകളോളം പോയി പഠിച്ച് വളർന്ന് ഒടുവിൽ അമേരിക്കയിൽ വിദ്യാഭ്യാസനായി എത്തി. അവിടെ സിൻസിനാറ്റി സർവകലാശാല എന്ന പ്രശസ്തമായ സർവകലാശാലയിലെ വിദ്യാർത്ഥിയായിരുന്നു. തുടർന്ന് അദ്ദേഹം അവിടെ ജീവനക്കാരനായതും പിന്നീട് വലിയൊരു വ്യവസായിയായി മാറുകയായിരുന്നു. ഇന്ന് അമേരിക്കയിലെ ഏറ്റവും സമ്പന്നനായ ഇന്ത്യക്കാരൻ ആരാണെന്ന് ചോദിച്ചാൽ അത് ജയ് ചൗധരി ആണ് എന്ന് തന്നെ പറയേണ്ടി വരും. അത്രത്തോളം അദ്ദേഹത്തിന് ആസ്തിയുണ്ട് എന്നാണ് ഇപ്പോൾ ഈ ഫോബ്സ് മാസിക പുറത്തുവിട്ട കണക്കുകൾ സൂചിപ്പിക്കുന്നത്. സൈബർ സുരക്ഷാ മേഖലയിലെ വമ്പൻ സ്ഥാപനമായ ഇസ്കലറിൻ്റെ ഉടമയാണ് ഇദ്ദേഹം. $17.9 ബില്യൺ അധികമാണ് ഇദ്ദേഹത്തിൻ്റെ ആസ്തി. നമുക്ക് ഊഹിക്കാൻ പോലും കഴിയാത്ത തരത്തിലുള്ള അത്രയും ആസ്തിയാണ് ഇദ്ദേഹത്തിനുള്ളത്. എന്നാൽ ഇന്നും അമേരിക്കയിൽ എത്തിയിട്ടുള്ള കുടിയേറ്റക്കാരിലെ ഏറ്റവും സമ്പന്നനായ വ്യക്തി ആരാണെന്ന് ചോദിച്ചാൽ അത് സംശയം വേണ്ട, ഇലോൺ musk തന്നെയാണ്. musk ദക്ഷിണാഫ്രിക്കയിലാണ് ജനിച്ചത്. അദ്ദേഹം വേണ്ടി വിദ്യാഭ്യാസത്തിന് കാനഡയിലെത്തി, അവിടെ നിന്ന് തുടർന്ന് അമേരിക്കയിലെത്തി. ചുരുക്കത്തിൽ ഇവരെല്ലാം കുടിയേറ്റക്കാരാണ് എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. കുടിയേറ്റക്കാരായ ശതകോടീശ്വരന്മാരുടെ ലിസ്റ്റാണ് ഇപ്പോൾ നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ഇത് നമ്മളെല്ലാം അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. പലപ്പോഴും അവികസിത രാജ്യങ്ങളെന്ന് ഇവർ പല മുദ്ര കുത്തിയിരുന്ന രാജ്യങ്ങളിൽ നിന്ന് എത്തിയവരാണ് ഇന്ന് അവിടെ സാമ്പത്തികമായി കീഴടക്കിയിരിക്കുന്നത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. മസ്കിൻ്റെ കാര്യം തന്നെ നമുക്ക് എടുക്കാം. മസ്കും ദക്ഷിണാഫ്രിക്കയിൽ ജനിച്ച ആളാണ്. അതുപോലെ ജയ് ചൗധരി ഇന്ത്യയിലെ ഹിമാചൽ പ്രദേശിലെ കുഗ്രാമത്തിൽ ജനിച്ച ആളാണ്. ഇവരെല്ലാവരും അമേരിക്കയിലെത്തി സ്വപ്രയത്നം കൊണ്ട് ഇത്രയും വലിയ കോടീശ്വരന്മാരായി മാറി എന്നുള്ളത് നമ്മൾ അത്ഭുതത്തോടു കൂടി തന്നെയാണ് നോക്കേണ്ടത്. അമേരിക്കയിലെ കുടിയേറ്റക്കാരായ ശതകോടീശ്വരന്മാരുടെ പട്ടികയിൽ 3 പേരാണ് ഉള്ളത്: ജയ് ചൗധരി, സുന്ദർ പിച്ചൈ, വിനോദ് ഖോസ്ല. നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, അമേരിക്കയിലെ ഈ ശതകോടീശ്വരന്മാരുടെ മൊത്തം ആസ്തി നമ്മൾ എടുക്കുമ്പോൾ ഇതിലെ 18% ഇന്ത്യക്കാരുടെ വകയാണ് എന്നുള്ളതാണ്. ഇതും നമുക്ക് അഭിമാനകരമായ ഒരു കാര്യം തന്നെയാണ്. നേരത്തെ ചൈനയും അതുപോലെ കാനഡയും മറ്റ് പല രാജ്യങ്ങളും തൈവാനൊക്കെ തന്നെ ഇന്ത്യക്കാൾ മുന്നിലായിരുന്നു ഇക്കാര്യത്തിൽ. പക്ഷേ ഇപ്പോൾ ഇന്ത്യക്കാരായ ശതകോടീശ്വരന്മാർ തന്നെയാണ് അമേരിക്കയിൽ ഇപ്പോൾ സാമ്പത്തിക മേഖലയെ അടക്കി ഭരിക്കുന്നത് എന്ന് തന്നെ നമ്മൾ പറയേണ്ടി വരും. ഗൂഗിളിൻ്റെ സ്ഥാപകനായ സെർജി ബ്രിന്നാണ് രണ്ടാമത്തെ ധനികനായ കുടിയേറ്റക്കാരൻ. $139.7 ബില്യൺ ആസ്തിയാണ് ഇദ്ദേഹത്തിനുള്ളത്. നിലവിൽ അമേരിക്കയിൽ ജീവിക്കുന്ന 125ഓളം കുടിയേറ്റക്കാരായ വ്യവസായികൾ അമേരിക്കയിലെ ശതകോടീശ്വരന്മാരിൽ മുൻനിരയിലാണ് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അഭിമാനകരമായ ഒരു നേട്ടം തന്നെയാണ്. വളരെ വിദൂരമായ ഒരു ഗ്രാമത്തിൽ ജനിച്ചു വളർന്ന ഒരു മനുഷ്യൻ അമേരിക്കയിലെത്തി ഇന്ന് അമേരിക്ക വിലയ്ക്ക് വാങ്ങാൻ തക്ക രീതിയിലുള്ള കാശുള്ള ഒരു വലിയ വ്യവസായ സാമ്രാജ്യത്തിൻ്റെ ഉടമയായി മാറുക എന്ന് പറയുന്നത് കഠിനാധ്വാനത്തിൻ്റെയും അദ്ദേഹത്തിൻ്റെ ലഭിച്ച വിദ്യാഭ്യാസത്തിൻ്റെയൊക്കെ ഗുണഫലമായിട്ട് തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. ഇന്ത്യ മുന്നിലാണ് എന്ന് നമ്മളെപ്പോഴും പറയാറുള്ളത് ഇവിടെയും നമുക്ക് പൂർണ്ണമായും അത് ശരിയാവുന്ന തരത്തിലാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ലോകത്ത് ഏത് രാജ്യത്ത് ചെന്നാലും അവിടേക്ക് ഒരു ഇന്ത്യക്കാരൻ കാണും. അവിടെയൊക്കെ തന്നെ ആധിപത്യം ഉറപ്പിക്കാൻ ഓരോ ഇന്ത്യക്കാരനും എന്ന് കഴിയുമായിരുന്നു എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. സിംഗപ്പൂരിൽ മലയാളിയായ ദേവൻ നായർ പ്രസിഡന്റായിരുന്നു. അതുപോലെ മലേഷ്യയിലെ മുൻ പ്രധാനമന്ത്രിയായ മഹാതിർ മുഹമ്മദ് കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ കുടുംബം കേരളത്തിലായിരുന്നു എന്നാണ്. അപ്പം അങ്ങനെ ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം ലോകത്ത് എവിടെ പോയാലും അവിടെ അവൻ വിദ്യാഭ്യാസം കൊണ്ടും ബുദ്ധി കൊണ്ടും കഠിനാധ്വാനം കൊണ്ടുമൊക്കെ എത്രത്തോളം മുന്നിൽ നിൽക്കും എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായി മാറുകയാണ് അമേരിക്കയിലെ ഈ ശതകോടീശ്വരന്മാരുടെ പട്ടികയിൽ 12 പേർ ഇന്ത്യക്കാരാണ് എന്നുള്ളത്. ഇത് ഒന്നാം സ്ഥാനത്ത് തന്നെയാണ് ഇപ്പോഴും കുടിയേറ്റക്കാരായ കോടീശ്വരന്മാരിൽ ഇന്ത്യ നിൽക്കുന്നത്.